അയ്യോ, തുറന്നപ്പോഴേ പ്രശ്നമാണല്ലോ. തൊണ്ണൂറുകാരിയെ ഇരുപതുകാരൻ കയറി പിടിച്ചു. അമ്പടാ, അവൻ്റെയൊക്കെ പെടലി അടിച്ചോടിക്കണം, അതാണ് ചെയ്യേണ്ടത്. ഏതായാലും വിശദമായിട്ട് നോക്കിയേക്കാം. കോഴിക്കോട് സ്വന്തം ലേഖകൻ ബസ്സിൽ നിന്നും വീഴാൻ തുടങ്ങിയ തൊണ്ണൂറുകാരിയെ ഇരുപതുകാരൻ കയറി പിടിച്ച് ജീവൻ രക്ഷിച്ചു. അടിപൊളി. ആ പിടുത്തായിരുന്നു. ഞാൻ ഏതൊക്കെ വഴിക്ക് പോയി. ഓരോരോ ഹെഡിങ് കൊടുക്കും, വാർത്ത വേറെ ഹെഡിങ് വേറെ. തുടങ്ങിയത് ഒരു സ്ഥലത്ത്, നിർത്തിയത് വേറൊരു സ്ഥലത്ത്. ഇപ്പോഴത്തെ അവസ്ഥ വെച്ചേ ഇതൊക്കെ നമ്മൾ അറിയാതെ ആ റൂട്ടിലേക്കായി പോകും. അതുപോലത്തെ പരിപാടിയായി ഇവിടെയൊക്കെ നടക്കുന്നത് നാട്ടിൻപുറത്ത്. പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ ഒരു അഭിപ്രായത്തിൽ സ്ത്രീകൾ കുറച്ചുകൂടിയൊക്കെ ശ്രദ്ധിച്ച് വസ്ത്രം ധരിച്ചാൽ കുറച്ചൊക്കെ വ്യത്യാസം വരുമായിരിക്കും. വന്നാ വന്ന് പിന്നെ ഓരോരുത്തരുടെ മൈൻഡല്ലേ ഇതൊക്കെ. ഓരോരോ വാർത്തകൾ.
മിന്നൽ കൈവള ചാർത്തി.
ഗൗരി, ഷാളിടാതെ എവിടെ പോകുന്നു?
ഏ? കുളിക്കാൻ പോകുമ്പോ എന്തിനാ ഷോൾ ഇടുന്നേ?
അതിനെ കുളിക്കാൻ പോകുമ്പോൾ ഷാളിട്ട തല പൊട്ടിത്തെറിയോ?
ശ്ശെ, ഇവിടെ ആരും ഇല്ലല്ലോ, നമ്മളല്ലേ ഉള്ളൂ.
നമ്മളല്ലേ ഉള്ളൂ.
ആ
എടീ, മീറ്റർ റീഡിങ്ങിന് കെ സി ബി നാൾ വരുമ്പോൾ അവൻ നിന്നെ ശ്രദ്ധിച്ചാലോ?
ഷോ, റീഡിങ്ങിന്റെ ആള് തോണ്ട അവിടെ നിക്കത്തേ ഉള്ളൂ.
അവൻ അവിടെ നിന്നുണ്ട് അതേ മീറ്ററിൽ നിന്നെ നോക്കിയാലോ?
ശ്ശെ, ഒന്ന് പോയേട്ടാ, ക്ലീശയാണത്.
അതല്ലേ ഓരോരുത്തന്മാർ ഇങ്ങോട്ട് കണ്ണും വെച്ചിരിക്കുവോ?
അതാരാ അവിടെ നിൽക്കുന്നത്?
ഇല്ല, ജീവ ഇരുന്ന് നോക്കണോ?
അത് ടി വിയിലാണ്, അത് ടി വിയിലാന്ന്.
ഏ, ടി വിയിലാണല്ലോ അവന്റെ കണ്ണിവിടെ. അതറിയാമോ?
കഷ്ടമുണ്ട്.
മീറ്ററിന്റെ കേസ് വിട്.
ആ
നീ സീമന്ത രേഖയിൽ സിന്ദൂരം തൊട്ടിട്ടുണ്ടോ?
ഉഫ്, ദാ നോക്ക്, ദേ
എടി, അത് മുടി വെച്ച് മറിച്ചിട്ടൊരു കാര്യമല്ല. കാണണം, നീ വിവാഹിതയാണെന്ന് വരുന്നവർ കാണണം.
ഇത് നമ്മുടെ വീടിന്റെ അകവാണ്, അല്ലാതെ ഹൈവേ അല്ല.
അപ്പൊ ഇത് ഹൈവേ അകത്താണ് നിന്റെ പ്രശ്നം ആണോ?
ഏ എന്താ ചേട്ടന്റെ പ്രശ്നം എന്താ ഇപ്പോ?
അതാണോ നിന്റെ പ്രശ്നം? എടി, ഇന്ന് രാവിലെ പ്രകാശം വന്ന എന്തിനാ അടി?
ഏ?
ഇന്ന് രാവിലെ പ്രകാശം വന്ന എന്തിനാ?
അതെന്റെ കയ്യിൽ നിൽക്കുന്നതാണോ? സൂര്യൻ ഉദിക്കുമ്പോ പ്രകാശം വരില്ലേ?
അടിപൊളി. ആ റൂട്ട് തിരിച്ചു വിട്ട വിടിയിൽ കണ്ടു.
ആ
എടി, ഞാൻ അപ്പുറത്തെ വീട്ടിലെ പ്രകാശൻ, അവൻ എന്തിനാ ഇവിടെ വന്നു ചോദിച്ചു.
ആ പ്രകാശൻ അവൻ വെള്ളം കുടിക്കാൻ വേണ്ടി വന്നതാ.
ആ വെള്ളം കുടിക്കണം. അവന്റെ വീട്ടിൽ നല്ലൊരു കിണറും വെള്ളം ഉണ്ടല്ലോ, അവൻ അവിടുന്ന് കുടിച്ചാ പോരെ?
അത് കിണറ്റിൽ പൂച്ച വീണ് ചത്തൂന്ന്.
പൂച്ച വീണതായിരിക്കല്ല, അവൻ ഇവിടെ വരാൻ വേണ്ടി പൂച്ചേനെ തള്ളിയിട്ടതായിരിക്കും.
ശ്ശേ, അതെന്തുവാ ചേട്ടാ അങ്ങനൊന്നും പറയല്ലേ.
സൈക്കോയാണ് അവൻ. എന്തത്?
അയാൾ എന്നോട് ഭയങ്കര മാന്യമായിട്ടാ പെരുമാറുന്നത്.
ആദ്യം മാന്യമായിട്ട് ഞാനൊരു കാര്യം പറയട്ടെ.
ആ
പ്രകാശനമായിട്ടുള്ള കൂട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ പൊതിച്ചോറ് മേടിക്കുമ്പോൾ കിട്ടുന്ന മോരുകറിയില്ലേ, മറ്റേ പ്ലാസ്റ്റിക് കൊണ്ടകത്ത്, അത് പൊട്ടിക്കുന്ന അവസ്ഥയാണ്.
ആ അതെന്താ അങ്ങനെ പറഞ്ഞേ?
അത് പൊട്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ എങ്ങും വെക്കാനും പറ്റിയല്ല, നമ്മുടെ കൂടെ തന്നെ കൊണ്ടു നടക്കേണ്ടി വരും.
എങ്ങോട്ടും വെക്കണ്ട, ഞാനേ പോയി കുളിച്ചിട്ട് വരാം.
ആ ഏ നീ നിക്ക് നിക്ക്.
എനിക്ക് കുളിക്കണം, എനിക്ക് പോണെന്ന്. ഏ?
നീ നട്ടുച്ചൊക്കെ കുളിച്ച് അവിടെ പോകുന്നു?
എനിക്ക് അയൽക്കൂട്ടത്തിലെ മീറ്റിംഗ് ഉണ്ട്, ഞാൻ പറഞ്ഞില്ലേ.
അയൽക്കൂട്ടത്തിൽ നീ ഏത് വഴിക്കാ പോകുന്നത്?
ഞാൻ ആ പ്രകാശിന്റെ പറമ്പ് കൂടെ അങ്ങ് പോയാലേ അങ്ങ്
വേണ്ട വേണ്ട, നീ നേരെ ചെന്നിട്ട് നമ്മളെ ചുറ്റി വളഞ്ഞ വഴി കൊണ്ടോണ്ടു അതിലെ അങ്ങ് പോയാ മതി.
ആ വര ചുറ്റിക്കെട്ടാന്ന്.
പ്രകാശിന്റെ വീട്ടിൽ കൂടെ കയറി പോയാൽ അത് വള്ളിക്കെട്ടാകും കേട്ടോ.
നിങ്ങൾ മിണ്ടാതിരിക്കാവോ? ഞാൻ ഒന്ന് കുളിച്ചേച്ച് വരാം.
പുള്ളി
അല്ല
പ്രകാശൻ അവൻ അയലോക്കത്ത് കിടന്ന് ചില്ലറ പരിപാടിയല്ല ഒപ്പിക്കുന്നത്. വരട്ടെ,
വരുമെന്നു വെറുതെ തോന്നി, ഈ വഴിയിൽ കാത്തു നിന്നു ഞാൻ, ഇന്നും അവൻ കാണാൻ വന്നില്ല.
അവന് അവൻ എൻ്റെ അടുത്ത് എൻ്റെ സ്വഭാവം അറിയാൻ പോലും.
ചേച്ചി,
എൻട്രി സോങ് പാടി വരുത്തുക. പാട്ടുപാടി മഴ പെയ്ച്ചെന്ന് കേട്ടിട്ടുണ്ട്, പാട്ടുപാടി പ്രകാശനം വരുത്തുന്നത് ഞാൻ ആദ്യം കാണും.
ചേച്ചി ചേച്ചി ചേച്ചി,
ഡാ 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 എടാ, ഇവിടെ ഇങ്ങനെ ഒരാള് പനംകുറ്റി പോലെ ഇരിപ്പുണ്ടോ?
ഇവിടെ നിപ്പുണ്ടായിരുന്നോ?
ആ, ഇവിടെ നിന്റെ കണ്ണി പിടിച്ചില്ല.
ഞാൻ അങ്ങോട്ട് വ്യൂ അങ്ങോട്ടായി പോയി.
ആ, നിന്റെ വ്യൂ അങ്ങോട്ടാണ്, അതെനിക്കറിയാം.
അതാണ്.
നിന്റെ വ്യൂ ഞാൻ പിടിക്കും.
ചേച്ചി ഇവിടെ, ചേച്ചി വിളിച്ചേ, ചേച്ചി വിളിച്ചേ, ചേച്ചി ഒന്ന് വിളിച്ചേ, ചേച്ചി വിളിച്ചേ.
എടാ, അടങ്ങടാ, ഒന്ന് പൊടിക്കടങ്ങടാ.
ചേച്ചി ഒന്ന് വിളിച്ചേ. ഇത്
ഞാനിവിടെ ഭർത്താവ്, ഞാൻ നിപ്പില്ലേ.
ആ ചേച്ചി എവിടെയാണ് അത് പറയാം.
ചേച്ചി കുളിക്കുക.
എന്നാ പോയിട്ട് വരാം.
എവിടെ കുളിമുറിയിലേക്കോ?
അല്ലെന്ന് ഞാൻ വീട്ടിൽ പോയിട്ട് കുളി കഴിഞ്ഞ് ആ സമയത്ത് ഞാൻ വരാം.
എന്തിനു കുളി കഴിഞ്ഞ് നീ വരണം?
അതെന്നറിയോ ചേച്ചി, ഞാനും തമ്മിൽ ചില്ലറ ഇടപാടൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ടേ.
ആണല്ലേ, നിങ്ങൾ തമ്മിൽ ഇടപാടുണ്ടല്ലേ?
അതെ അതെ.
ആ, എന്തിടപാടാടാ?
ചേച്ചിക്ക് ഞാനൊരു മുന്നൂറ് രൂപ കൊടുക്കാൻ കൊടുത്തേക്കാം.
അതാണ് അന്നാ ഇതെടുക്കണ്ട, അതവിടെ ഇരുന്നോട്ടെ. ഏ അതല്ല, പൈസ അല്ല, പൈസ അല്ല, പൈസ ഇങ്ങനെ ഞാൻ അവിടെ കുളിക്ക് കഴിഞ്ഞ
വേണ്ടേ? അന്ന് എടുക്കണം, അവിടെ വെച്ചേക്കാം. ആ ആ നിങ്ങളുടെ പൈസ തരില്ല, നിങ്ങളുടെ പൈസ തരേണ്ടതാണ് ചേച്ചി പറഞ്ഞേക്കണത്. നിങ്ങൾ ഉടായ്പാണ്. ഞാൻ ചേച്ചിയുടെ കയ്യിൽ ഞാൻ കൊടുത്തോളാം.
ദിനേശേട്ടാ, ദിനേശേട്ടാ, ആ തോർത്തൊന്നെടുത്തേ.
ആ ഏത് തോർത്താടി?
ആ ചുമലത്തോർത്ത് അതാണ് ചേച്ചി കുളിക്കാൻ എടുക്കണത്.
എങ്ങനെ അവള് ചുമലത്തോർത്താ വീകുന്നത് നീ എങ്ങനെ അറിഞ്ഞടാ?
അല്ല, ആ കുളിച്ചിട്ട് വരുമ്പോ ഞാൻ അല്ല തലയെ കെട്ടിയിട്ട് ചേച്ചി മുറ്റത്ത് നിൽക്കുമ്പോ ഞാൻ കാണാറുണ്ട്, ചുമലത്തോർത്ത് തലയെ കെട്ടിയിരിക്കണ ഞാൻ കാണാറുണ്ട്.
കുളിച്ചിട്ട് കുളിച്ചിട്ട് വരുമ്പോ
അങ്ങനെ പറഞ്ഞതാ.
ആണല്ലേ?
ആ അതാണ്.
പ്രകാശ, കഴിഞ്ഞ മാസം ഞാൻ ബൈക്കിൽ നിന്ന് തലയും കുത്തി വീണ് തലയും പൊട്ടി ചോര വലിപ്പം ഞാൻ തുണിയും കെട്ടി ഇവിടെ ഇരുന്ന്.
ആ
നീ മൈൻഡ് ചെയ്യോ?
അത് തല പൊട്ടി ചോര ഒലിപ്പിച്ചാണോ?
പിന്നെ നീ എന്നെ
ഞാനോർത്ത് ചേച്ചി കുളിക്കണ ചുമലത്തോർത്ത് കെട്ടിയേക്കണെന്ന്.
എന്നിട്ടും അവൻ ആ ചേച്ചിയുടെ തോർത്തെന്ന് വിട്ടില്ല കണ്ടോ?
നിങ്ങൾ തോർത്തെടുത്ത് കൊടുക്കണ്ടി.
തോർത്ത് ഞാനെടുത്ത് തോർത്ത് കൊടുക്കാം. എടി ആ തോർത്ത് നീ വാഴ പറഞ്ഞേ.
ആ ആ തോർത്ത് അവിടെ നിക്കുന്നുണ്ടെന്നേ, എടുത്താ.
നീ എടുത്തരാ, ഞാൻ തുറക്കടി. ഡാ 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 അങ്ങോട്ട് തിരി, അങ്ങോട്ട് തിരി, നീ തുറക്ക് തുറക്ക്.
അത് അവിടെ പിടിക്കില്ലെന്ന്.
ഏ എടി ഞാൻ പിടിച്ചിട്ടില്ല, നീ അകത്തുനിന്ന് തുറക്ക്.
അത് വിട് വിട്, ഞാൻ തുറക്കട്ടെ. ചേട്ടാ, ഇവിടെ തുറക്കാൻ പറ്റുന്നില്ല.
ഏ തുറക്കാൻ പറ്റുന്നില്ലേ?
ആ
കുറ്റി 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 തുറന്ന് തുറന്നു നോക്കി.
ഞാൻ കുറ്റി തുറന്നിട്ടൊന്നും തുറക്കാൻ പറ്റുന്നില്ലെന്ന്.
നോക്ക്, നീ ടെൻഷൻ പിടിക്കണ്ട, ടെൻഷൻ പിടിക്കണ്ട. ഞാൻ നോക്കട്ടെ നോക്കട്ടെ.
ശരിക്കും പിടിക്കേ
എടി പിടിക്കണ്ടീ.
ചേട്ടാ, ഞാൻ കയറി പിടിച്ചാലോ?
എവിടാ എവിടാ?
ലോക്കൽ ഞാൻ പിടിച്ചാലോ എന്ന് ഞാൻ ചോദിച്ചു.
ലോക്ക ഞാനിപ്പോ തൽക്കാലം പിടിച്ചിട്ടുണ്ട് കേട്ടോ. അത് കൊള്ളല്ലോ, നീ പിടിച്ച.
ചേട്ടാ, ഒന്ന് ശരിക്കും പിടിച്ച് വലിക്കാതൊന്ന്.
എടി വലിക്കോണ്ട്, ടെൻഷൻ കയറ, ടെൻഷൻ കയറല്ലേ. ഇതെന്നാന്നറിയാവോ ഗൗരി?
ഏ
ഇത് കള്ളപ്പൂട്ട് വന്നാ, കള്ളപ്പൂട്ട്.
കള്ളപ്പൂട്ട് കള്ളപ്പൂട്ടാണോ?
ആ ഏ കള്ളപ്പൂട്ട്.
ഞാൻ കള്ളപ്പൂട്ട് തുറക്കണ മെയിൻ ആളാ. ഇനി മാറിക്കേ, ഞാൻ തുറക്കാം. മാറി ഇങ്ങോട്ട്, ഞാൻ തുറക്കാം. ഇത് നോക്കട്ടെ, ഇങ്ങോട്ട് മാറി. സംഭവം കള്ളപ്പൂട്ട് വീണാണല്ലേ?
ആ ആ
സംഭവം കൊള്ളാം. ഇതേ നമുക്ക് എന്തെങ്കിലും ഒരു സ്കൂട്ടറോ എന്തെങ്കിലും സംഭവം വല്ലതും കിട്ടുമോ?
ഇവിടെ നോക്കട്ടെ, വല്ല ഇരിപ്പുണ്ടോ നോക്കട്ടെ.
സംഭവം വല്ലതും ഉണ്ടോ നോക്കാം.
സ്ക്രൂ ഡ്രൈവറൊന്നും ഈ ഭാഗത്ത്. ആ കത്തിയുണ്ട്, അത് മതി. ആ അടിപൊളി.
അടിപൊളി.
ഏ
ഷെയ്ക്കാൻഡ് തരാൻ പറ്റിയ സമയമാണല്ലോ.
ജയിക്കാനല്ലേ?
എന്ത് വെളി വേറോ ആ കത്തി ഇങ്ങനെ തുറക്കാൻ നോക്കട്ടെ, നോക്കട്ടെ.
ആ കത്തിയാണോ?
ചേച്ചി ടെൻഷൻ വേണ്ടാട്ടോ.
എടാ ഈ ടെൻഷൻ വേണ്ട കേട്ടോ.
അത് തന്നെയല്ലേ ഞാനും പറഞ്ഞത്.
എന്റെ ഭാര്യയോട് എനിക്കും അത് പറയാം. ആഹാ, അത് കൊള്ളാലോ.
എന്താണ് ഇയാളിത്? ഇതേ ഞാൻ ഇതിലും വലിയ ലോക്ക തുറന്നിട്ടുണ്ട്.
ആണോ?
കണ്ട, തുറന്നു തുറന്നു, തുറക്ക് തുറക്ക്.
ഭാഗ്യത്തിന് തുറന്നു. എന്റെ പൊന്നേ പ്രകാശം.
ഇത് തുറക്ക്.
ഇതെങ്ങനെ ഇത് ഇത് ഇതെങ്ങനെയാണ് ചേച്ചി ഇത് സംഭവിച്ചെങ്ങനെയാണ് ചേച്ചി?
അത്
എന്റെ പ്രകാശ, ഞാൻ കടന്നിട്ട് അടച്ചേ ഉള്ളൂ വെറുതെ. അതങ്ങ് ലോക്ക്, ഇതേ ഇങ്ങനെ ഒന്ന് അടച്ചു, അത്രേ ഉള്ളൂ.
എങ്ങനെ അടച്ചു? ആ
അത് ലോക്കായി.
പ്രകാശ, നീ ഏതായാലും തുറന്ന സ്ഥിതിക്ക് ചായയൊക്കെ കുടിച്ചിട്ട് പോയാൽ മതി കേട്ടോ. ഇച്ചിരി നേരം ഇവിടെ ഇരി കേട്ടോ പ്രകാശ.
ആ ഇത് ലോക്കായില്ലോ, ഇത് ലോ ഇത് ലോക്കായി ഇത്.
പോയോ
ലോക്കായാ?
പ്രകാശ?
ഏ
പ്രകാശ,
ചേട്ടാ, ഞാനിവിടെ ബാത്റൂമിലാണ് ചേട്ടാ.
എടാ നീ ഇതെവിടെയാടാ? ആ ബാത്റൂമിനകത്തോ?
ആ
തുറന്ന് പുറത്തേക്ക് ഇറങ്ങും, ചായ കുടിക്കാം.
തുറക്കാൻ പറ്റില്ല, ഇത് ലോക്കായി പോയി.
എന്നാ മണ്ടനാടാ, അവള് പുറത്തിറങ്ങിയപ്പോ നീ ചാടി അകത്ത് കയറി ലോക്കായോ?
ആ
ചേട്ടാ ഞാൻ ബാത്റൂമിലുണ്ട്.
രണ്ടുപേര് ബാത്റൂം തുറക്ക് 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 തുറക്ക്.
തുറക്കാം.
ചേട്ടാ ഇത് തുറക്കാൻ കിട്ടുന്നില്ല ചേട്ടാ.
പ്രകാശ, പ്രകാശ, ഒച്ച ബഹളം ഉണ്ടാക്കി നിക്കടാ.
എന്താ എന്താണ്? ഞാൻ ഞാൻ ഈ ബാത്റൂമിൽ കിടന്ന് എന്നാ ഒച്ചപ്പാടുണ്ടാക്കാനാണ്?
ഞാൻ ചേട്ടാ ഞാൻ ബാത്റൂമിൽ തന്നെ ഉണ്ട്.
ഗൗരി, അതെനിക്കറിയാലോ ബാത്റൂമിൽ തന്നെ ഉണ്ടെന്ന്. പ്രകാശ, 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 എടാ വിളിക്കാൻ പോകുന്നത് റിട്ടേൺ റിപ്ലൈ താടാ.
എന്താണ് എന്താ ചേട്ടാ? എന്ത് മനുഷ്യനത്?
ഗൗരി, ഗൗരി, അയ്യോ ഗൗരി, ഗൗരി,
ചേട്ടാ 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 ചേട്ടാ
ഗൗരി ടോൺ മാറുന്നു, ഗൗരി ടോൺ മാറുന്നു.
ചേട്ടാ എനിക്ക് എനിക്ക് ശ്വാസം കിട്ടുന്നില്ല ചേട്ടാ.
ശ്വാസം കിട്ടുന്നില്ലേ? അയ്യോ,
ശ്വാസം കിട്ടുന്നില്ല, എനിക്ക് ഞാൻ തല കറങ്ങിപ്പോ വീഴു.
ചേട്ടാ ടെൻഷൻ അടിക്കണ്ട, ചേച്ചി തലകറങ്ങി വീഴുവാണെങ്കിൽ ഞാൻ കൃത്രിമ ശ്വാസം കൊടുത്തോളാം.
എന്റെ ഗൗരിക്ക് കൃത്രിമ ശ്വാസം കൊടുക്കണ്ട, അവക്ക് നല്ല ശ്വാസം ഞാൻ കൊടുത്തോളാം.
ആനാ
കൃത്രിമമായിട്ട് എന്ത് ഉള്ളിച്ചെന്നാലും കോമിറ്റിങ് കൊണ്ടാകൂടാ. തുറക്കുന്നു.
നിങ്ങൾ അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കാതെ നിങ്ങളെ നിങ്ങളെ ഇത് തുറക്കാനുള്ള എന്തെങ്കിലും പരിപാടി നോക്ക്.
ആ
ആ ജംഗ്ഷനിലൊരു ലെയ്ത്തുണ്ട്, അവിടെ പ്രമോദ് എന്ന് പറഞ്ഞ ഒരുത്തനുണ്ട്, അവനെ വിളിച്ചോണ്ട് അവൻ തല്ലിപ്പൊട്ടിച്ച് തരും.
ആ ആ അതായി ഉഗ്രനടിയെ. ജംഗ്ഷൻ വരെ ലേറ്റിൽ പോയിട്ട് വരുമ്പോൾ എങ്ങനെയെങ്കിലും മാക്സിമം ഇരുപത് മിനിറ്റ് എടുക്കും. ആ സമയത്ത് ഇവനിവിടെ കൊയ്ത്ത് നടത്തും. ആ പരിപാടി ഞാൻ ലേറ്റിൽ പോകുന്നില്ല.
ചേട്ടാ ചേട്ടാ
ഇവനെ പഴയ ബാലങ്കനാര് ഐഡിയ ആയിട്ട് വന്നേക്കോ, പിള്ളേരെ കടയെ പറഞ്ഞ് വിട്ടിട്ടുള്ള പരിപാടി. പ്രകാശ, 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 എടാ ഞാൻ വിളിക്കുമ്പോ റീപ്ലൈ താണോ?
എന്താണ്
എടാ ഞാൻ ലേറ്റിൽ പോകുന്നില്ല, എനിക്ക് ലേറ്റ് ഇഷ്ടമല്ല, ഞാൻ ലേറ്റ് പോകും.
അതിനാ
വേറെ എന്തെങ്കിലും പരിപാടി വേണം.
വേറെ ഇപ്പൊ എന്ത് ചെയ്യാൻ? ആ അടുക്കളയിലുള്ള ടൂളുണ്ടെന്ന് വല്ലതും നോക്ക്, അതല്ലേ?
അടുക്കള വരെ പോണെങ്കിൽ ഒരു മിനക്കെട്ട അടുക്കള അങ്ങ് അറ്റത്ത് കൊണ്ടുണ്ടാക്കി വെച്ചേക്കും. അഞ്ച് മിനിറ്റ് സമയം എടുക്കും പോയിട്ട് വരാൻ. ആ അടുക്കള ഇവിടെ വല്ല തന്നെ എന്ത് പെട്ടെന്ന് സാധനം എടുത്ത് തുറക്കായിരുന്നു ഇപ്പൊ. അതെ, അടുക്കള വരെ പോയിട്ട് വന്നവരെ, എടാ നീ ഒന്ന് മിണ്ടിയും പറഞ്ഞ് നിങ്ങൾ തമ്മിൽ എന്ത് മിണ്ടിയും പറഞ്ഞ് നിക്കടാ.
ആ ആ ഞാൻ ഇനി എന്നെ മിണ്ടി പറഞ്ഞു നിൽക്കാനാണ്.
നീ ഈ പാട്ട് പാട്, പാട്ട് പാട്, ആ പാട്ട് പാടിക്കും, പാട്ട് പാട്.
പാട്ടോ? ആ പാട്ട് പാടാം. ഒരു നിമിഷം തരൂ നിന്നിലലിയ.
എടാ എന്തെല്ലാം സിനിമാ പാട്ടുകൾ വേറെ ഉണ്ടോ? മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, ആത്മവിദ്യാലയമേ, ഈശ്വരൻ ഹിന്ദുവല്ല, അതൊക്കെ പാടാതെ നിനക്ക് അവിടെ നിന്ന് ഒരു നിമിഷം തരിയോ നിന്നിൽ അലിയാൻ കിട്ടിയത്? ഇതിന് മാത്രം അലിയാൻ നീ എന്നടാ കറിയിപ്പാണോ? കറിയിപ്പ് ആണോടാ? നീ പാട്ട് പാടണ്ട, നീ പാട്ട് പാടണ്ട, നീ വേറെ എന്തെങ്കിലും പറഞ്ഞേ.
ആ നിങ്ങളൊരു കാര്യം ചെയ്യ്, ഒരു സബ്ജക്ട് ഇട്ടതാ ഞാൻ പറയാം.
ഏ നീ പറയാൻ പറയുമ്പോ സബ്ജക്ട് ഇട്ട് തരാൻ ഞാൻ ശശാങ്കനല്ല, ദിനേശനാണ്. മനസ്സിലായോ? സബ്ജക്ട് ഇട്ട് തരാൻ എനിക്ക് എന്റെ ഗൗരിയെ കാണണം, എനിക്ക് എന്റെ ഗൗരിയെ ഇപ്പൊ കാണണം.
ചേട്ടാ എങ്ങനെ കാണാനായിട്ട് ചേട്ടാ?
എനിക്ക് എനിക്ക് ഒരു പണി, ഞാൻ പുറകിലത്തെ വെന്റിലേഷൻ്റെ അവിടെ വരാം, ഞാൻ പുറകിൽ കൂടെ അവിടെ വരാം.
ഞാൻ ഇവിടെ നിൽക്കുമല്ലേ? ആ ചേട്ടാ വെന്റിലേറ്റർ ഉയരത്തിലല്ലേ നിക്കണം, അത്ര ഉയരം ഞാൻ ഇല്ലല്ലോ.
ചേട്ടാ ടെൻഷൻ അടിക്കണ്ട, ചേച്ചിനെ ഞാൻ എടുത്ത് പൊക്കി പിടിക്കാം.
വേണ്ട, എനിക്ക് എന്റെ ഗൗരിയെ കാണണ്ട.
ആയിനാ
ഞാൻ മൊബൈലിലെ ഫോട്ടോ കണ്ട് തൃപ്തിപ്പെട്ടോളാം. വേണ്ട, ഗൗരിനെ കണ്ട. നീ നീ ഒരു പണി, നിങ്ങൾ മിണ്ടിയും പറഞ്ഞ് നിൽക്കും, മിണ്ടാ നിൽക്കുമ്പോഴാണ് എനിക്ക് ടെൻഷൻ കൂടുന്നത്.
ആ ഞാൻ ഈ ബാത്റൂമിൽ നിന്ന് എന്നാ മിണ്ടാനാ?
എടാ സിനിമയുടെ കഥ പറയടാ, സിനിമാ കഥ പറ, നിനക്ക് ടോപ്പിക്ക് ഞാൻ തരാം.
സിനിമയുടെ കഥ പറയാം.
ആ സിനിമയുടെ കഥ കേക്കട്ടെ.
ചേച്ചി ചേച്ചി ഈ ഭരതൻ സാറിന്റെ വൈശാലി സിനിമ ഉണ്ടോ?
എന്റെ പ്രകാശ, ഞാൻ വൈശാലി ഒന്നും കണ്ടിട്ടില്ല.
എന്റെ പൊന്നി ചേച്ചി ഒന്ന് കാണണം. അതിനകത്ത് ഈ ആദിത്യ മര്യാദ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, എന്നെ പോലെ ഭയങ്കര ഇതാണ്. പിന്നെ മറ്റേ മയിൽപ്പീലി കൊണ്ട് വൈശാലിന്റെ പുറത്ത് ഇങ്ങനെ വരയ്ക്കണ പോലെ.
എടാ ഭരതൻ സാർ എന്തോരം വേറെ സിനിമ ചെയ്തേക്കണ്ട, അമരം ചെയ്തു, അതിന് ദേശീയ അവാർഡ് കിട്ടി, ഇപ്പൊ രണ്ടാമത് റീ റിലീസും ചെയ്തു.
അതെന്നാണ് ഇറങ്ങിയത്?
അറിഞ്ഞില്ലേ? അവനതറിയല. അത് പോട്ടെ, കേളി, വെങ്കലം, അങ്ങനെ എത്രയോ നല്ല സിനിമ പൂജ ചെയ്തേക്കുന്നു.
ആ സിനിമയൊക്കെ വിജയിച്ച ചേട്ടാ?
എങ്ങനെ വിജയിക്കൂടാ? നീയൊക്കെ വൈശാലി കളിച്ചതും കിടക്കുമല്ലേ. എടാ നീ സിനിമാ കഥയും പറയണ്ട, ഞാനൊരു ടോപ്പിക് അങ്ങോട്ട് ഇട്ട് തരാം, അതിലെ പിടിച്ച് പറയാവോ?
ആ ശരി, ഇട്ടതാ ഞാൻ പറയാം.
ഇസ്രായേൽ ഗാസ യുദ്ധം, അതിനെക്കുറിച്ച് സംസാരിച്ചാൽ മതി.
അതൊക്കെ ടഫായിട്ടുള്ള സബ്ജക്റ്റ് ആണ്.
ടഫാവണം, ഇരുന്ന് വർക്ക് ചെയ്യാൻ നിനക്ക് അതിന്റെ പരിപാടി ചെയ്തെടുക്കാൻ പറ്റും. ഇസ്രായേൽ ഗാസ യുദ്ധം, അതിനെക്കുറിച്ച് സംസാരിക്കടാ.
ആണോ?
ആ അത് തുടങ്ങിയിട്ട് വേണം എനിക്ക് പോകാൻ. കേക്കട്ടെ.
ആ ചേച്ചി, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഇസ്രായേൽ പാലസ്തീൻ യുദ്ധം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലേ എന്തോരം ആൾക്കാർ മരിച്ചു പോയല്ലേ ചേച്ചി?
ഓ ഞാൻ ടി വിയിൽ കണ്ടായിരുന്നടാ, കെട്ടിടങ്ങളും വീടും ഒക്കെ നശിച്ച്.
കംപ്ലീറ്റ് ശോകം. ഇതിൽ വേറൊരു പരിപാടി അവൻ നടക്കാൻ പറ്റും.
ചേച്ചി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലേ അത് ഓർക്കുമ്പോണ്ടല്ലോ ചേച്ചി, എന്തോരം കുഞ്ഞുങ്ങളെ മരിച്ചു പോയല്ലേ യുദ്ധത്തില്.
ഞാനത് ഞാൻ വെക്കാറില്ലടാ സത്യം പറഞ്ഞ. ഒന്നാമത് നമുക്ക് കുഞ്ഞുങ്ങളില്ലല്ലോ.
അത് ഞാൻ ചോദിക്കാൻ വേണ്ടി, അതെന്താ നിങ്ങൾക്ക് കുഞ്ഞുങ്ങളില്ലാത്ത എന്താ സംഭവം?
അയ്യോ അയ്യോ കുഞ്ഞുങ്ങളില്ലാതെയല്ല, ഉണ്ടാവാഞ്ഞിട്ടല്ല, കുഞ്ഞുങ്ങൾ ഞങ്ങൾക്ക് ഉണ്ടാവും. പക്ഷെ ചേട്ടൻ പറഞ്ഞു കല്യാണം കഴിഞ്ഞ് കുറച്ചല്ലേ ആയുള്ളൂ.
എന്റെ അഭിപ്രായത്തിൽ നമുക്കൊരു കുഞ്ഞിന്റെ സമയമായി.
അതെ ശരി.
എടാ പാവി, അടുക്കള വരെ പോയിട്ട് വന്നപ്പോ നീ ഇസ്രായേൽ യുദ്ധം വലിച്ച് ഗൈനക്കോളജി വാർഡ്.
എന്താണ് ചേട്ടാ, എന്താണ്?
മിണ്ടി പറഞ്ഞ് കമ്മി, നീ കഥ പറഞ്ഞ് നിർത്തിക്കേ, കഥ പറഞ്ഞ് നിർത്തിക്കേ.
നിർത്തി.
ഞാൻ നോക്കട്ടെ, തുറക്കാൻ പറ്റുമോ ഞാൻ നോക്കട്ടെ.
ആ നോക്ക്,
അയ്യോ നോക്കട്ടെ.
ഏ നിങ്ങൾ ആ ടൂള് കൊണ്ടുവന്നോ?
ആ ആ ഉണ്ട്, ആ തിക്ക് കൊള്ളാം.
അതിലൊന്ന് തിക്ക് തിക്ക് മേലോട്ട് കയറ്റ്.
ആ
ആ ആ അങ്ങോട്ട് പയ്യെ തുറക്ക്, പയ്യെ തുറക്ക്.
ആ തുറന്നു.
തുറന്നില്ലേ?
ഇറങ്ങണി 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 അങ്ങോട്ട് ഇറങ്ങണി.
ചേട്ടൻ ആകെ വിയർത്തല്ലോ.
എന്ത് കഷ്ടാന്ന് പറ.
ഓരോ ആവശ്യത്തിന്റെ പരിപാടി പോലും ആ കത്തി എടുത്ത് ഇവിടെ കൊണ്ട് വെച്ചേക്കല്ലേ, പിന്നെ എങ്ങനെയാന്ന് പറഞ്ഞു.
എന്തിനാണ് മനുഷ്യന്റെ ഇടപാട്?
അപ്പൊ പോയപ്പോ ഗൗരി, ഗൗരി, എടി ഞാൻ ബാത്റൂമിനകത്ത്, നിങ്ങൾ എവിടെ?
ഏ ചേട്ടൻ എവിടെ? ഞാൻ പുറത്ത്.
പ്രകാശനോ?
ഞാനിവിടെ ഉണ്ട് ചേട്ടാ.
അയ്യോ, എങ്ങനെ അടിച്ചാലും പന്ത് അവന്റെ ബോസില.
ചേ, ഇത് എപ്പ ചെന്ന് കയറി നിങ്ങള്?
ഞാൻ ആദ്യം കയറിയല്ലേ?
ചേട്ടാ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല.
ആ
ഈ ചേച്ചി ഞാനിവിടെ നിൽക്കുന്നോടത്ത്, ഈ ചേച്ചി എന്ന് പറഞ്ഞാലേ എനിക്ക് സഹോദരിയെ പോലെയാ.
ആ എങ്ങനെയാന്നാ?
സഹോദരിയെ പോലെ
സഹോദരിയെ പോലെ.
പോലെ.
ആ പോലെയിലാണ് എന്റെ പ്രശ്നം മുഴുവൻ കിടക്കുന്നത്. നീ നീ അവിടുന്ന് കുത്തി തുറക്കണം ഇതെങ്ങനെയെങ്കിലും.
ഏ ആ
നീ ഒരു പണി, അപ്പുറത്തെ ലൈറ്റിൽ പോയി പ്രമോദിനെ വിളിച്ചോണ്ട് വാ.
എന്റെ പൊന്നിയേട്ടാ, ഈ നട്ടക്കണ്ട വേലത്ത് എനിക്ക് പറ്റിയല്ലോ എത്തി പോനായിട്ട്.
ദിനേശേട്ടാ വെപ്രാളപ്പെടല്ലേ, ഞാൻ പോവാ.
ആ ആ മതി മതി മതി.
ചേച്ചി വാങ്ങി, ഞാൻ ബൈക്ക് എടുക്കാം, നമുക്ക് കൊണ്ടുപോകാം.
വേണ്ട വേണ്ട വേണ്ട, ബൈക്കേ പോണ്ട, ബൈക്കേ പോണ്ട. ഞാൻ ബാത്റൂമിൽ കിടന്ന് സമാധി ആയിക്കോളാം.
ദിനേശ് ദിനേശേട്ടാ ദിനേശേട്ടാ വെപ്രാളപ്പെടല്ലേ, ഞാൻ നടന്നു പൊക്കോളാം.
നീ ബൈക്കേ. ആ എന്നാ കുഴപ്പമില്ല.
ചേച്ചി നടന്നു പോയാ ചൂടാണ്, ചാനടിക്കും.
അങ്ങോട്ട് ഇറങ്ങട്ടാ, നിന്നെ ഞാനടിക്കും, ഞാനടിക്കും. എങ്ങനെങ്കിലും തുറക്കണം ഇത്.
പ്രകാശം ഒന്ന് നോക്കടാ.
ഇതേ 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 നിങ്ങൾ ടെൻഷൻ അടിക്കില്ലേ?
ആ
ഇതേ അടിക്കടി ഇങ്ങനെ ലോക്ക് വീണുണ്ടെങ്കിൽ ഈ ലോക്കിനകത്ത് എന്തോ കൃത്രിമം കാണിച്ചിട്ടുണ്ട്. ഞാൻ നോക്കട്ടെ. ഏ ആ സംഭവം പിടുത്തം കിട്ടി.
ആ എന്താടാ? ആ തുറന്നോ?
തുറന്നു തുറന്നു. ഇനി നീ ലോക്കാവില്ല, ഇറങ്ങിയേ.
ഓ
ലോക്കാവില്ല. ഇത് കണ്ട, ഇത് കണ്ടാ, ഇതിനകത്തേ ഈ ലോക്കിനകത്ത് ആരോ ദേ ചൂയിങ്കം കുത്തി കയറ്റി വെച്ചേക്കാണ്. അതാണ് ഈ ലോക്കാവണത്.
ഏ ചൂയിങ്ക?
ആ
ചൂയിങ്കം കുത്തി കയറ്റി വെച്ച അതാണ്.
ഇതാരാ ഇതിനകത്ത് ചൂയിങ്കം കുത്തി കയറ്റി വെച്ചേ?
അത് ഞാനാ.
എന്തിന്?
ഞാനിവിടെ ഇല്ലാത്തപ്പോ നീ കുളിക്കുന്ന സമയത്ത് ആരെങ്കിലും വന്ന് ഒളിഞ്ഞു നോക്കാതിരിക്കാൻ ഞാൻ ചെയ്ത പരിപാടി അത്.
എന്റെ ദൈവമേ, ഇവിടെ ആര് വന്ന് ഒളിഞ്ഞു നോക്കാനാ ചേട്ടാ?
അയലോക്കത്തെ ആൾക്കാരുണ്ടല്ലോ.
ഈ മനുഷ്യനുണ്ടല്ലോ സത്യം പറഞ്ഞ ഇതിനകത്തുനിന്ന് പുറത്തിറക്കി വിട്ടതാണ്. ഈ ബാത്റൂമിലിട്ട് പട്ടിണിക്കിട്ട് കൊല്ലായിരുന്നു. കയറ്റി പൂട്ടി ഇയാളെ.
എന്താടാ, എന്താ പ്രകാശ നീ പറഞ്ഞേ?
ഏ അല്ല ഞാനോ
എന്താന്ന്? നിർത്ത നിർത്തറ നിർത്തറ. ഈ നിക്കുന്നതേ എന്റെ ഭർത്താവാ. ഈ മനുഷ്യനെ ബാത്റൂമിലിട്ട് പൂട്ടാനോ?
സോറി ചേച്ചി.
ഗൗരി
ഇങ്ങനെ മാനസിക രോഗ ആശുപത്രിയിലിട്ട് പൂട്ടണം.
ചേച്ചി
എന്റെ പ്രകാശ, നീ ഇങ്ങോട്ട് വന്നേ, ചായ ഉണ്ടാക്കി തരാം, വാ.
ആ
അല്ലേ, അടുക്കളയിലേക്ക് പോകുന്ന കൊള്ളാം, അടുക്കളയുടെ വാതിൽ അടക്കണ്ട.
ആ അതെന്നാ?
അതെന്താ
അതിന്റെ ലോക്കിനകത്ത് രണ്ട് ബബിൾക്കാ ഞാൻ കയറ്റി വെച്ചേക്കുന്നു.
ചേട്ടാ?